ഏറ്റവും വലിയ കാത്തിരിപ്പ് നിറയ്ക്കുന്ന ഒരു സിനിമ നമ്മുടെ മുന്നിലേക്ക് റിലീസിന് ഒരുങ്ങിയിരിക്കുകയാണ്, കൂലി എന്ന തമിഴ് ചിത്രം. ഇത് തമിഴകത്ത് മാത്രമല്ല കേരളത്തിലും ഗംഭീര ഓളമാണ് ഉണ്ടാക്കുന്നതെന്ന് ഇന്നത്തെ ദിവസം തെളിവ് സഹിതം തമിഴർ തന്നെ കാണുകയാണ്. സിനിമയുടെ മേക്കേഴ്സ് ഇത് കണ്ടപ്പോൾ ശരിക്കും അതിശയിച്ചു പോയി. ഒരു തമിഴ് സിനിമയ്ക്ക് ഇങ്ങനെയും ഒരു റെസ്പോൺസോ? കാരണം തിയേറ്ററിലൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് ഓപ്പൺ ആയപ്പോൾ ഇരച്ചു കയറുന്ന പ്രേക്ഷകരെയാണ് കണ്ടത്. അങ്ങനെ ചില കൗതുകരമായ കാഴ്ചകൾ ഇന്ന് തമിഴ് പ്രേക്ഷകരും ഇതിന്റെ മേക്കേഴ്സും കണ്ടപ്പോൾ അതിശയിച്ചു പോയി. ഒഫീഷ്യൽ പേജിലൂടെ തന്നെ അവർ അത് പുറത്തുവിടുകയും ചെയ്തു. അത്രയ്ക്ക് വലിയൊരു റെസ്പോൺസ് കിട്ടണമെങ്കിൽ എന്താണ് കാരണം? ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത് സാക്ഷാൽ ലോകേഷ് കനകരാജ് തന്നെ. ലോകേഷ് കനകരാജിനൊപ്പം Thalaivar കൂടി എത്തിയപ്പോൾ ഉണ്ടായ അത്ഭുതമാണ് നമ്മൾ ഈ കാണുന്നത്. ആരാധകർ കാത്തിരിക്കുന്ന ചിത്രമാണ് ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ rajinikanth നായകനാകുന്ന കൂലി. സിനിമയ്ക്ക് മേലുള്ള ആരാധകരുടെ പ്രതീക്ഷ വാനോളമാണ്. ഇപ്പോഴിതാ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ചൂടപ്പം പോലെയാണ് സിനിമയുടെ ടിക്കറ്റ് വിറ്റുപോകുന്നത്. കേരളത്തിലും സിനിമയ്ക്ക് മികച്ച ബുക്കിംഗ് ആണ് ലഭിക്കുന്നത്. ബുക്കിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറിൽ തന്നെ റെക്കോർഡ് പ്രീ ബുക്കിംഗ് നടത്താൻ കൂലിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ സംഭവിച്ചാലും ഇത്രയൊക്കെ വലിയ റെസ്പോൺസ് ഉണ്ടാക്കിയാലും Thalaivar നായകനായ ലോകേഷ് കനകരാജ് സംവിധാനത്തിലെത്തുന്ന ഇത്രയും വലിയ ഹൈപ്പുള്ള കൂലി എന്ന ചിത്രം വന്നാലും ഒരു mohanlal ചിത്രത്തിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. mohanlal ആരാണെന്നും അദ്ദേഹത്തിന്റെ പവർ എന്താണെന്നും അദ്ദേഹത്തിന്റെ ഫാൻസ് എന്താണെന്നും കാണിച്ചു തരുന്ന ഒരു അവസരം കൂടിയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിലവിൽ ബുക്കിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ സിനിമകളിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ കൂലി. 50K ടിക്കറ്റാണ് കൂലി ബുക്ക് my ഷോയിലൂടെ വിറ്റത്. mohanlal ചിത്രമായ എമ്പുരാനാണ് ടിക്കറ്റ് വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്ത്. 96K ടിക്കറ്റുകളാണ് എമ്പുരാൻ ബുക്കിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറിൽ ബുക്ക് my ഷോയിലൂടെ വിറ്റത്. ഇതിൽ തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, mohanlal ഇനെ വെച്ച് ഇത്രയും ഹൈപ്പുള്ള ഒരു സിനിമ വന്നപ്പോഴുള്ള റെസ്പോൺസ് ആണ് കിട്ടിയത്. ഇനിയിപ്പോൾ mohanlal ഇനെ വെച്ചൊരു രാജമൗലിയോ സാക്ഷാൽ ലോകേഷ് കനകരാജോ അതൊക്കെ പോട്ടെ ഒരു നെൽസനോ ഒക്കെ ഒരു സംവിധാനത്തിൽ ഒരു ഹീറോ പടം വന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും റെസ്പോൺസ് എന്ന്. അതാണ് ഇവിടെ തെളിയിക്കപ്പെടുന്നത്. ഒന്നാം സ്ഥാനത്ത് mohanlal 96K ടിക്കറ്റുകളുമായി ബുക്ക് my show ആദ്യ മണിക്കൂറിൽ നിൽക്കുമ്പോൾ വിജയ് നായകനെത്തിയ ലിയോ ആണ് രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. 82K ടിക്കറ്റാണ് ലിയോ വിറ്റത്. അതേസമയം കേരളത്തിൽ ഫസ്റ്റ് ഡേ പ്രീസെയിൽ ബുക്കിംഗിലൂടെ 3.50 കോടി കടന്നു എന്നാണ് റിപ്പോർട്ടുകൾ ലേറ്റസ്റ്റായി വന്നിരിക്കുന്നത്. തമിഴ്നാട് പ്രീസെയിലിൽ opening day world wide presale ഏതാണ്ട് 40 കോടിക്ക് മുകളിലാകുമെന്നാണ് ട്രാക്കർമാരുടെ കണക്കുകൾ. ഓവർസീസ് പ്രീമിയർ നടക്കാൻ ഇനി 5 ദിവസം ബാക്കി നിൽക്കുമ്പോൾ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ് കൂലിക്കായി ഒരുങ്ങുന്നത് എന്ന് ട്രാക്കർമാർ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇതൊന്നുമല്ല, നിങ്ങൾ കാത്തിരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രീസെയിലും ആരവുമൊക്കെ ഉണ്ടാകാൻ പോകുന്നത് jailer 2 വരുമ്പോഴാണ്. സാക്ഷാൽ mohanlal കൂടി എത്തുന്നത് കൊണ്ട് കേരളത്തിലും ഗൾഫിലുമൊക്കെ ഉണ്ടാകാൻ പോകുന്ന റിപ്പോർട്ട് നിങ്ങളെ ഞെട്ടിപ്പിക്കുമെന്ന് ട്രാക്കർമാർ ഇപ്പോഴേ പറഞ്ഞു വെക്കുന്നുണ്ട്. mohanlal നായകനായ എമ്പുരാനാണ് കേരളത്തിൽ ആദ്യ ദിനത്തിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ ചിത്രം. രണ്ടാം സ്ഥാനത്ത് ലോകേഷിന്റെ തന്നെ വിജയ് നായകനായ ലിയോ ആണ്. ഈ റെക്കോർഡുകളെ കൂലി മറികടക്കുമോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചത് മുതൽ ബുക്കിംഗ് ആപ്പുകളിൽ ആരാധകരുടെ തിക്കും തിരക്കുമാണ്. കൂലിയുടെ ആദ്യ പ്രദർശനം ഇന്ത്യൻ സമയം പുലർച്ചെ 4:01 ആരംഭിക്കും. കേരളത്തിൽ രാവിലെ 6 മണി മുതലാണ് കൂലിയുടെ ഷോ ആരംഭിക്കുന്നത്. HM associates ആണ് സിനിമ കേരളത്തിൽ എത്തിക്കുന്നത്. ചിത്രം ഓഗസ്റ്റ് 14 പുറത്തിറങ്ങും. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. എന്തായാലും കൂലിയുടെ ഈ തിരക്കിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലാകെ സംസാരം ഇനി അടുത്ത് വരാൻ പോകുന്ന ഏറ്റവും ഹൈപ്പുള്ള ചിത്രങ്ങളെക്കുറിച്ച് തന്നെയാണ്. അതിൽ തന്നെ കൈദി രണ്ടാം ഭാഗത്തെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. ലോകേഷിന്റെ തന്നെ സംവിധാനത്തിൽ വരാൻ പോകുന്ന സിനിമയാണല്ലോ. എന്നാൽ ഇതൊന്നുമല്ല ഏറ്റവും വലിയ ഓളം സൃഷ്ടിക്കാൻ പോകുന്നത് jailer 2 തന്നെയായിരിക്കുമെന്ന് കേരളത്തിലെ ഓരോ പ്രേക്ഷകരും പറയുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ mohanlal തന്നെയാണ്. എന്നാലും കൈദി 2വുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൊഴുക്കുന്നുണ്ട്. കൂലി വരുമ്പോൾ ഇങ്ങനെ, അപ്പോൾ ആ കൈദി 2 വന്നാൽ എന്തായിരിക്കും കേരള ബോക്സ് ഓഫീസിന്റെ അവസ്ഥ എന്നാണ് പലരും എക്സിൽ ഇപ്പോൾ കുറിക്കുന്നത്. നിലവിൽ ലോകേഷ് കനകരാജിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ഏറ്റവും വലിയ ഹൈപ്പുള്ള സിനിമയാണ് കാർത്തി ചിത്രം കൈദി 2. സിനിമ വലിയ കളക്ഷൻ തന്നെ നേടുമെന്നാണ് കണക്കൂട്ടൽ. ചിത്രം ഈ വർഷം അവസാനത്തോടെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും അടുത്ത വർഷം പുറത്തിറങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കാർത്തി അവതരിപ്പിക്കുന്ന ദില്ലിയും സൂര്യയുടെ റോളക്സ് എന്ന കഥാപാത്രവും കൈദി 2-വിൽ നേർക്കുനേർ വരുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ചിത്രത്തിൽ കമലഹാസന്റെ വിക്രം എന്ന കഥാപാത്രവും എത്തുമെന്ന സൂചനകളും ഉണ്ട്. ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രമായി അനുഷ്ക ഷെട്ടി എത്തുന്നുവെന്നും തമിഴ് ട്രാക്കർമാർ എക്സിൽ കുറിക്കുന്നുണ്ട്. ചൂടപ്പം പോലെയാണ് കൂലിയുടെ ടിക്കറ്റുകൾ വിറ്റുപോകുന്നത്. ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് കൂടുതൽ ചർച്ചകൾ ഇപ്പോൾ സിനിമാ മേഖലയിൽ കൊഴുക്കുന്നതും. അതുപോലെ തന്നെ mohanlal ഇനെ മറികടക്കാത്തതും ഏറ്റവും വലിയ സംഭവമായി തന്നെ കാണേണ്ടതുണ്ട്. കാരണം mohanlal ഇനൊപ്പം ഒരു ഗംഭീര സംവിധായകൻ ഒന്ന് കൊളാബറേറ്റ് ചെയ്താൽ ഈ പറയുന്ന പലരുടെയും പല അധികായകന്മാരുടെയും റെക്കോർഡുകൾ പുഷ്പം പോലെ തകരും എന്നതാണ് ഒരു വാസ്തവം.